ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും മോഡലുമാണ് ശ്രീലക്ഷ്മി. ഇതിനോടകം ഒരുപാട് പരസ്യചിത്രങ്ങളിലും ശ്രീലക്ഷ്മി അഭിനയിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സുള്ള ശ്രീലക്ഷ്മിയുടെ ഫോട്ടോഷൂട്ട് വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. സാരിയിൽ മനോഹരങ്ങളായ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളും ഒക്കെയാണ് ശ്രീലക്ഷ്മി സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലായും പങ്കുവച്ചിട്ടുള്ളത്. അങ്ങനെ വൈറലായ ശ്രീലക്ഷ്മിയുടെ റീൽ വീഡിയോയാണ് രാം ഗോപാൽ വർമ്മ തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ ആദ്യം പങ്കുവച്ചത്. ഈ പെൺകുട്ടി ആരെന്ന് അറിയാമോ എന്നും അദ്ദേഹം ട്വീറ്റിലൂടെ ചോദിച്ചിരുന്നു. പിന്നീടാണ് ഈ പെൺകുട്ടി മലയാളി മോഡലാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. രാം ഗോപാൽ വർമ്മയുടെ ഒരൊറ്റ ട്വീറ്റ് വഴി സമൂഹ മാധ്യമങ്ങളിൽ താരം നിറഞ്ഞു നിന്നു. ഒരുപാട് പേർ താരത്തിന്റെ പേര് ഗൂഗിളിലും മറ്റും സെർച്ച് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്നാണ് ഫോളോവേഴ്സിനെ താരത്തിന് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. പിന്നീട് ഒരുപാട് അഭിമുഖങ്ങളിലൂടെയും വാർത്തകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിൽ താരം സജീവമാക്കുകയായിരുന്നു. ഒരൊറ്റ ഫോട്ടോഷൂട്ടിലൂടെ ആരാധകരുടെ ഹൃദയം കവർന്ന താരമാണ് ആരാധ്യ. ചുരുങ്ങിയ ആളുകൾ കൊണ്ടാണ് താരം ബോളിവുഡിലെ സംവിധായകനായ രാംഗോപാൽ വർമ്മയുടെ മനസ്സ് കീഴടക്കിയത്. ഇപ്പോഴിതാ മോഡലും നടിയുമായ ആരാധ്യ ദേവിയുടെ പിറന്നാൾ ആഘോഷമാക്കി ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ സമൂഹമാധ്യമത്തിൽ എത്തിയിരിക്കുകയാണ്. എന്റെ ഇത്തവണത്തെ പിറന്നാൾ മറക്കാൻ പറ്റാത്തതാക്കി മാറ്റിയതിന് പ്രിയപ്പെട്ട റാമിന് നന്ദി എന്ന കുറിപ്പോടെ രാം ഗോപാൽ വർമ്മയുടെ ഹൈദരാബാദുള്ള ഓഫീസിൽ വച്ചുള്ള പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ ആരാധ്യ സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. രാം ഗോപാൽ വർമ്മ അവതരിപ്പിക്കുന്ന സാരി എന്ന ചിത്രത്തിലെ നായികയാണ് മോഡൽ ആരാധ്യ. രവി വർമ്മ നിർമ്മിച്ച് ഗിരികൃഷ്ണ കമൽ സംവിധാനം ചെയ്യുന്നു. ശബരിയാണ് ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അമിതമായ സ്നേഹം ഭയാനകമാകും എന്നതാണ് ചിത്രത്തിന്റെ പ്രത്യേക ആകർഷകമായ ടാഗ് ലൈൻ. നടിയെ രാംഗോപാൽ വർമ്മ ബോളിവുഡിലേക്ക് കൈപിടിച്ചു കയറ്റിയതിൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടി വളരെയധികം സജീവമാണ്. ഗ്ലാമർ ഫോട്ടോഷൂട്ട് നിരന്തരം പങ്കുവയ്ക്കാറുള്ള നടിക്ക് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിലും നിരവധി ആരാധകരാണ്. സംവിധായകന് രാം ഗോപാൽ വർമ്മ വൈറലാക്കിയ മോഡലാണ് മലയാളി മോഡൽ ശ്രീലക്ഷ്മി സതീഷ്. കോട്ടയം സ്വദേശിനി അങ്ങനെ നടന്നു കയറിയത് ലോകമെമ്പാടുമുള്ള ആരാധക ഹൃദയങ്ങളിലേക്കാണ്. വളരെ പെട്ടെന്നാണ് ശ്രീലക്ഷ്മി ആരാധകരെ സ്വന്തമാക്കിയത്. താരം ബോളിവുഡിലും അരങ്ങേറ്റം കുറിക്കുകയാണ്. ആർജിവി ഒരുക്കുന്ന സാരി പ്രമേയമായ ചിത്രത്തിലൂടെയാണ് ശ്രീലക്ഷ്മി സിനിമയിലേക്ക് എത്തുന്നത്. ശ്രീലക്ഷ്മിയുടെ സാരി ഫോട്ടോഷൂട്ടുകളാണ് ആർജിവിയുടെ മനം കവർന്നത്. അങ്ങനെ ആർജിവി തന്നെയാണ് ശ്രീലക്ഷ്മിയെ തേടി കണ്ടുപിടിച്ചതും. സിനിമാതാരമായുള്ള അരങ്ങേറ്റത്തിനിടെ.
ശ്രീലക്ഷ്മി പേര് മാറ്റിയിരുന്നു. ആരാധ്യ ദേവി എന്ന പേർ സ്വീകരിച്ചിരിക്കുകയാണ് താരം. ഇൻസ്റ്റഗ്രാം പേജിലും പുതിയ പേര് ആരാധ്യ ദേവി എന്നാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ശ്രീലക്ഷ്മി. നിരവധി ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ താരം പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകന് രാം ഗോപാൽ വർമ്മ നിർമ്മിക്കുന്ന സാരിയെന്ന ചിത്രത്തിൽ ശ്രീലക്ഷ്മിയാണ് നായികയായി എത്തുന്നത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.